ഹലോ, അപ്പോൾ ഇത് നോൽമ്പുള്ള വേറൊരു ദിവസമാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ എത്ര ഏർലി മോർണിംഗ് തല കഴുകി കുളിച്ചിട്ടുള്ള ശീലം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര മൂക്കടപ്പൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുളി കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ വെള്ളം കുടിക്കാനുള്ള വെള്ളം ചൂടാക്കുകയാണ്. അതുപോലെ ഇന്ന് നമുക്ക് ചോറാണ്, അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ഇന്ന് രണ്ട് ഡിഷാണ് ഞാൻ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. മുന്നേ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലാണ് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് തലേ ദിവസം വെക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ഇതിനൊന്നിനും സമയം ഉണ്ടാവില്ല. കാരണം ആറര ആകുമ്പോഴേക്കും ഏട്ടന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ആവണം, അത് കാരണം. അപ്പോൾ ഞാൻ ഇന്ന് നല്ലൊരു ടൊമാറ്റോ കറിയും അതുപോലെ തന്നെ പൊട്ടാറ്റോയുടെ ഒരു ഉപ്പേരി. ഇതൊരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഉപ്പേരി ഓർ മെഴുക്ക് പുരട്ടി എന്താ പറയുക അറിയില്ല, പക്ഷെ നല്ല യമ്മിയാണ്. ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ ഈ റെസിപ്പി നോക്കിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുടിക്കാനുള്ള എന്നും ചെയ്യണ ഒരു റുട്ടീനാണിത്. നമുക്ക് രണ്ടുപേർക്കും എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കാനുള്ള വെള്ളം നിറയ്ക്കുക, ഏട്ടന് കൊണ്ടുപോകാനുള്ള വെള്ളം നിറയ്ക്കുക. ഇത് പിന്നെ കുളിക്കാനുള്ള വെള്ളം ചൂടുവെള്ളം എടുക്കുക. അപ്പോഴേക്കും ചോറ് കുറേ ടൈം എടുക്കും കേട്ടോ. I think ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം എടുക്കും കുക്കാവാൻ. നമുക്ക് റൈസ് കുക്കറൊന്നുമില്ല, ഇനി ഇത് വാങ്ങിക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ടൊമാറ്റോ കറി ഉണ്ടാക്കുക, അതിനാണ് കുറച്ച് ടൈം എടുക്കുക. അപ്പോൾ നോർമൽ ടൊമാറ്റോ കറി കേട്ടോ, അതായത് വെളിച്ചെണ്ണ ഒഴിച്ചു, ജീരകം വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പിന്നെ കടുകൊക്കെ പൊട്ടിച്ച്, ഇത് വെളുത്തുള്ളി ചതച്ചാണ് കേട്ടോ അത്. പിന്നെ ഒണിയൻ, ടൊമാറ്റോ ഇതൊക്കെ ചേർത്തിട്ട് സാധാരണ ടൊമാറ്റോ കറി നല്ല യമ്മിയാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ടൊമാറ്റോ കറിയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിക്ക് ഞാൻ നീർദോശ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ അത്. അപ്പോൾ അത് കാരണം കുറച്ച് അധികം ഉണ്ടാക്കി. അത് നമുക്ക് രണ്ടുപേർക്കും ബ്രേക്ക്ഫാസ്റ്റിനും പിന്നെ ലഞ്ചിനും കൂടെ. പിന്നെ വൈകുന്നേരത്തിന് വേണ്ട, നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ അത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടന് നല്ല ഇഷ്ടമാണ് ടൊമാറ്റോ കറി. പിന്നെ ഏട്ടൻ, നമ്മുടെ ഏട്ടൻ എന്ന് പറഞ്ഞാൽ അതായത് എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അതിനൊരു അതെന്താ കൂടി കുറഞ്ഞ്, ഇപ്പം എന്തെങ്കിലും ഇഷ്ടമാവാത്തുണ്ടെങ്കിൽ ഇതിങ്ങനെ ആയി മോളെ, നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം കേട്ടോ അങ്ങനെ പറയും. അല്ലാതെ ചില ആണുങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ഭക്ഷണം കുറച്ച് ടേസ്റ്റ് കുറഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൂടിയാലോ കുറഞ്ഞാലോ, ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് വരാനുണ്ട് കേട്ടോ, ഇതെന്താണെന്ന് പറഞ്ഞാൽ പാത്രം തട്ടിടുക, അതാക്കുക ഇതാക്കുക, ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തും. നമ്മളും അത്രയും കഷ്ടപ്പെട്ട് സ്നേഹത്തോടെ ഉണ്ടാക്കിയതിന് ഒരു വിലയില്ലാതെ കുറേ ആണുങ്ങളെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏട്ടൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ. എന്ത് കിട്ടിയാലും ഇനിയിപ്പോൾ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ടൊമാറ്റോ കറി ആണെങ്കിൽ പോലും ഏട്ടൻ കഴിക്കും, അങ്ങനെ ഒന്നും പറയില്ല. ഭക്ഷണത്തിനൊന്നും ഇഷ്ടമാണ്, നല്ല ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരെ നല്ല വാല്യൂ ചെയ്യണ ഒരു ഹസ്ബൻഡാണ് എൻ്റെ. അപ്പോൾ ടൊമാറ്റോ കറിയൊക്കെ ഇവിടെ ഓക്കെ. ഞാനതിന് ഉപ്പൊക്കെ നോക്കുക. ഞാൻ രാവിലെ തന്നെ അങ്ങനെ ബ്രഷ് ചെയ്തിട്ട് നാവൊക്കെ വടിക്കുമ്പോൾ എനിക്ക് ടേസ്റ്റ് ഇങ്ങനെ പെട്ടെന്നുണ്ട് അറിയാൻ പറ്റാറില്ല, രാവിലെ അല്ലേ. അപ്പം അത് കാരണം ഏട്ടനെ കൊണ്ടൊക്കെ നോക്കിപ്പിക്കും ഞാൻ. തക്കാളി കറി ആയിട്ട് അവിടെ ചോറായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇത് പാലക്കാട് മട്ടായതുകൊണ്ട് കുറേ ടൈം എടുക്കും. പിന്നെ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ, ഇപ്പം നോൽമ്പില്ലാത്ത സമയത്ത് ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ തലേ ദിവസം രാത്രി അരി കഴുകി വെള്ളത്തിലിട്ട് വയ്ക്കും. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരു ഹാഫ് ആൻ അവറിലാവും. ഇതിപ്പോൾ അങ്ങനെ തലേ ദിവസം ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്തു, അന്ന് തന്നെ ആക്കും. അപ്പോൾ കുറേ ടൈം എടുക്കും, മുക്കാൽ മണിക്കൂർ മേലെ എടുക്കും, ഓൾമോസ്റ്റ് വൺ അവർ എടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്യാസ് നമുക്ക് രണ്ട് മാസമൊക്കെ നിൽക്കണുള്ളൂ കേട്ടോ. കാരണം ഈ ചോറ് വെച്ചിട്ടാണ്. നമ്മളെല്ലാ ദിവസവും ചോറ് വെക്കില്ല, ലൈക്ക് ചപ്പാത്തി അങ്ങനെയൊക്കെ കഴിക്കും. പക്ഷെ എന്നാലും കുറേ ടൈം എടുക്കും. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ കറി ആയി. ഇനി ഞാൻ കാണിക്കാൻ പോണ റെസിപ്പി നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം നമ്മുടെ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ കട്ട പിടിക്കും, കാരണം ഇവിടെ തണവായതുകൊണ്ട്. അപ്പോൾ ആദ്യം തന്നെ ജീരകം ഇടുക, വെളിച്ചെണ്ണയ്ക്ക് ജീരകം ഇടുക കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ചതച്ച മുളക്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ ഉണക്കമുളക് ജസ്റ്റ് പൊട്ടിച്ചിടുക, വേപ്പിലിടുക. ഓക്കെ, അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് ചൂടായി വരുന്ന സമയത്ത് പൊട്ടാറ്റോയും അതുപോലെ തന്നെ സവാളയും നുറുക്കിയത് അതിലേക്കിടുക കേട്ടോ, ഒരു ചതുര കഷ്ണമായി നുറുക്കിയത്. എന്നിട്ട് ആ എരു എണ്ണയൊക്കെ എല്ലാം എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട് നല്ല മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് മഞ്ഞപ്പൊടി, പിന്നെ വേറെ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ഇടുന്നില്ല കേട്ടോ. അത് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം, കാരണം ഈ പൊട്ടാറ്റോ വേവണ്ടേ. അപ്പോൾ അതിന് വേണ്ടി വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ വേവിക്കുക. വേവിച്ചിട്ട് ആ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയാവും. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ വന്ന് ഏട്ടൻ വന്ന് കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലൊക്കെ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന്, അതായത് നീർദോശ തക്കാളിക്കറിയുടെ കൂടെ കഴിക്കാൻ ഞങ്ങൾ ഗ്രീൻ ടീ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ ടീ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് അപ്പോഴേക്കും ചോറൊക്കെ ആയി, ചോറ് വാർത്ത് വെച്ചു. പിന്നെന്താ, ആ ടൊമാ അവിടെ പൊട്ടാറ്റോ അവിടെ ആവുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഓൾമോസ്റ്റ് വെള്ളം ഇങ്ങനെ വറ്റി അപ്പോഴേക്കും അത് കുക്കും ആവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല കുക്ക് ചെയ്യണം കേട്ടോ. കുക്ക് ചെയ്ത് നമ്മളിങ്ങനെ ചോറിലൊക്കെ മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്മാഷായിട്ട് പോവും. നല്ല രസമാണ് കേട്ടോ അത് കഴിക്കാൻ. കണ്ടോ, ഓൾമോസ്റ്റ് എന്നെ കാണാൻ തന്നെ അതിൻ്റെ ഒരു ഭംഗി നോക്കൂ. അപ്പോൾ അതൊക്കെ നന്നായി വെന്തുണ്ടായിരുന്നു. പിന്നെ ഏട്ടന് ലഞ്ചൊക്കെ ഞാൻ ക്യാരി ആക്കി, ഒരു ബനാനയും കൂടെ കഴിക്കാൻ. ഇത് പിന്നെ ഏട്ടൻ എപ്പോഴും ചെയ്യണമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ തണവായതുകൊണ്ട് എല്ലാം രാവിലെ എണീറ്റാലും ഫ്രഷപ്പായി കഴിഞ്ഞാൽ അപ്പം ആവി എടുക്കും. ആവി എടുക്കാനൊക്കെ ഒരു മരുന്നൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ പൊട്ടിച്ചിട്ടിട്ടാണ് ആവി എടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഏട്ടൻ കുളിച്ച് പ്രാർത്ഥിച്ച് വന്നിരിക്കുകയാണ് അതൊക്കെ. അപ്പോഴേക്കും ഞാൻ ക്യാരിയൊക്കെ റെഡിയാക്കി അവിടെ കൊണ്ടുവയ്ക്കും. കാരണം നമ്മൾ പിന്നെ ഫുള്ള് ഫ്രീ ആണല്ലോ. ഏട്ടനെ കൊണ്ട് ഞാൻ രാവിലെ ഒന്നും ചെയ്യിപ്പിക്കാറില്ല. ഫ്രീ ഉള്ള സമയമൊക്കെ ഏട്ടൻ ചെയ്തു തരും കേട്ടോ. ഞങ്ങൾ ആന്ധ്രയിലായിരിക്കുന്ന സമയത്തൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യായിരുന്നു. കാരണം ടൈമുണ്ട്, നമ്മൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നുണ്ട്. ഇത് പിന്നെ ജസ്റ്റ് അരിപ്പൊടിയിൽ ഉപ്പ് മാത്രം ഇട്ടിട്ട് വെള്ളത്തിൽ കലക്കിയെടുക്കണതാണ് കേട്ടോ. ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ചട്ടിയുടെ ചൂട് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഭയങ്കര കൂട് ഭയങ്കര കുറയാനും പാടില്ല. അപ്പോൾ നമുക്ക് ഈ ഹോൾസൊന്നും വരില്ല. ഇങ്ങനെ ലൈറ്റായിട്ടുള്ള നല്ല തിന്നായിട്ടുള്ള ദോശ ഉണ്ടാക്കാനും പറ്റില്ല. ഇതേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അരിപ്പൊടി കലക്കിയിട്ടുള്ള ദോശ. അപ്പോൾ അതും ടൊമാറ്റോ കറിയും പിന്നെ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ടാറ്റോയുടെ ആ റെസിപ്പിയും കൂടെ കൊടുത്തേട്ടന് ഏട്ടന് നല്ല ഇഷ്ടമായി. അപ്പോൾ നീർദോശ ഉണ്ടാക്കുകയാണ്. ഏട്ടൻ വയറ് നിറയെ വയറ് നിറയെ ഭക്ഷണം കഴിച്ച് ജോലിക്ക് പോകുമ്പോൾ നമുക്കൊരു സമാധാനം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ അതൊക്കെ കഴിക്കുകയാണ്. ഓക്കെ, ഏട്ടൻ നമ്മുടെ ഇവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. പക്ഷേ വേറെ എക്സസൈസൊന്നും നമുക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം ഏട്ടൻ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ദിവസം നടന്നിട്ടാണ് പോവാറ്. ചില ദിവസം കമ്പനിയുടെ വണ്ടിയിൽ വരും അങ്ങനെ കേട്ടോ. ടൊമാറ്റോ കറിനെ കുറിച്ച് പറയുന്നത് ഏട്ടനോട് പറയാം, മോളില്ലാത്ത സമയത്ത് ഞാൻ ടൊമാറ്റോ കറി ഉണ്ടാക്കുമ്പോൾ വെള്ളം പോലെ ഉണ്ടാവും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കഴിച്ച് ഇതാ ഏട്ടൻ പോകാൻ വേണ്ടിയിട്ട്. ഭയങ്കര തണവായതുകൊണ്ട് ജാക്കറ്റും ക്യാപ്പൊക്കെ ഇട്ടിട്ട് പോവാം. ഓക്കെ, അങ്ങനെ ഇതാ റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് പോകുമ്പോഴുള്ള ഉമ്മ അതൊക്കെ തന്ന അന്ന് എടുത്തില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ പോണു.
ഓക്കെ, ഏട്ടൻ്റെ വിളിക്കണു, ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തോ മറന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് നോക്കിയപ്പോൾ മോളെ ടാട്ടൊരു വീഡിയോ അയക്കുക, പുറത്ത് ഭയങ്കര മഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ സ്കിൻ കെയർ ഇതൊക്കെ ഇപ്പം ചെയ്യാട്ടെ ഒരു അഞ്ച് മിനിറ്റ്. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ നേരത്തെ ഭക്ഷണം കഴിച്ചു, ഡിന്നർ നേരത്തെ കഴിച്ചു, നേരത്തെ കഴിച്ചിട്ട് ഭയങ്കര വിശപ്പ്, വായലൊക്കെ ഉപ്പുവെള്ളം വരാം. സോ ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഏട്ടൻ കഴിച്ച പാത്രം തപ്പ ഇവിടെ ഉണ്ട്, അതിൽ കഴിക്കാം. ഇതിനിപ്പോൾ വേറൊരു പാത്രത്തിൽ കഴിക്കണ്ട, അതുകൊണ്ടാണ് കേട്ടോ. ഭർത്താവ് കഴിച്ച കുലീന ഭാര്യയല്ല ഏട്ടൻ, ഭർത്താവ് കഴിച്ച പാത്രത്തിലേ കഴിക്കുക, അങ്ങനെയൊക്കെ ചിലരുണ്ട് തോന്നുന്നു. സിനിമയിൽ കണ്ടിട്ടുണ്ട്, എനിക്കറിയില്ല. പക്ഷെ രസാട്ടോ, ഒരു വേറെ ഫീലാ കഴിക്കുമ്പോൾ എന്തോ. അപ്പോൾ ഞാനും ഫുഡൊക്കെ കഴിക്കട്ടെ. ഓക്കെ, ടാറ്റാ.